സംഗതി ഇറാനും ഇസ്രായേലും വെടിനിർത്തലൊക്കെ നടത്തിയെങ്കിലും എൻ്റെ നോട്ടത്തിൽ കാര്യങ്ങളൊരു മെനയായിട്ടില്ല. ഒരു ഒരു അണീസി കാം, അല്ലാതെ ഒരു ശരി ഇത് തീരട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതൊന്നുമല്ല. അതിനിടയ്ക്ക് ഒരുപാട് ബഹളവും കച്ചറയൊക്കെ ഉണ്ടായി. എനിക്കതൊട്ട് മനസ്സിലായുമില്ല. നിങ്ങളുടെ കൂട്ടത്തിലത് മനസ്സിലായവർ ധാരാളം കാണും എന്നെനിക്കറിയാം. കാരണം ഇറാൻ വെടിനിർത്തണം, അത് ഇറാൻ്റെ ഉച്ച കഴിഞ്ഞ് നാല് മണിക്കോ മറ്റോ, അത് കഴിഞ്ഞ് ആറ് മണിക്കൂർ കഴിഞ്ഞാണ് ഇസ്രായേൽ വെടിനിർത്തേണ്ടത്. അതെന്ത് പരിപാടിയാണ്? രണ്ടുപേരും ഒരേ സമയത്ത് വെടിനിർത്തണ്ടേ? എന്തുമായിക്കോട്ടെ, അത് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ആരും അത് ചർച്ച ചെയ്ത് കാണുന്നുമില്ല. ഏതായാലും സംഭവിച്ചത് രണ്ടുപേരും ആ വെടിനിർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപിച്ച സമയം കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചെട്ട് മിസൈൽ ഇറാനിൽ നിന്ന് പോയി ഇസ്രായേലിൻ്റെ തലയ്ക്ക് വീണു. അവരീ പറഞ്ഞ പോലെ എപ്പോഴും പരിചയമായിട്ട് നിൽക്കുന്നവരാണല്ലോ. കുറേ മിസൈൽ അവർ തടുത്തു, ഒരെണ്ണം എന്തോ അവരുടെ തലയിൽ വീണു. അല്ലേ വീണു എന്ന് പറയുന്നതിന് മുമ്പ് ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് വിമാനം, ഒന്നും രണ്ടുമല്ല, നൂറ്റി നാൽപ്പത്തഞ്ച് വിമാനം ഇറാനിലേക്ക് പറക്കുന്നു. അവിടെ പോയിട്ട് ചറപറ എന്ന് പറഞ്ഞ് ബോംബും മിസൈലും ഒക്കെ ഇടുന്നു, തിരിച്ചു വരുന്നു. ട്രംപ് കയറി ചൂടാവുന്നു. എന്ത് പോക്രിത്തരമാണ് ഈ കാണിക്കുന്നത്? പോക്രിത്തരം എന്നുള്ള വാക്കല്ല അങ്ങനെ ഉപയോഗിച്ചു കേട്ടോ, അങ്ങനെ ഒരു തെറി വാക്കാണ് പറഞ്ഞത്. എനിക്കതിവിടെ പറയാൻ കൊള്ളുകയില്ല. അമേരിക്കൻ പ്രസിഡന്റിന് അന്തസ്സില്ലെങ്കിലും നമുക്കൊരു അന്തസ്സും മര്യാദയൊക്കെ ഉണ്ടല്ലോ. എന്തുമായിക്കോട്ടെ, പുള്ളി നെതന്യാഹുവിനെ തെറി പറഞ്ഞു. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നീട് മനസ്സിലായി, ഈ വെടിനിർത്തൽ നിർദ്ദേശം പോകുമല്ലോ താഴത്തേക്ക്. ഖമനയിയെ വെടിനിർത്താൻ സമ്മതിച്ചു. പുള്ളി അതിൻ്റെ അടുത്ത ആളിനെ വിളിച്ച് പറഞ്ഞു, അതിൻ്റെ അടുത്ത ആളിനെ വിളിച്ച് പറഞ്ഞു. ഇതിനിടയ്ക്ക് സമയം ഇങ്ങനെ പോവുകയല്ലേ. അപ്പോൾ എടാ, നമ്മൾ ഈ നാടനടി നടക്കുമ്പോഴുമൊക്കെ നിർത്ത് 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 എന്നൊക്കെ പറയുമ്പോഴും ഒന്ന് രണ്ട് പേര് അടിച്ചുകൊണ്ടേയിരിക്കും അവരുടെ ആ മൂച്ച് തീരാനായിട്ട്. അപ്പോൾ ഖമനയി താഴത്തേക്ക് എടാ മിസൈലൊന്നും അയക്കരുത്, എല്ലാം നിർത്ത്, നമ്മൾ യുദ്ധം നിർത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഒരുത്തൻ രണ്ടോ മൂന്നോ മിസൈൽ അങ്ങോട്ട് വിട്ടു. ആ അതെന്ത് മര്യാദ നീ കാണിച്ചത് ചേട്ടാ, ഈ മൂന്നെണ്ണം ഇവിടെ ബാക്കിയുള്ളൂ, ഇതും കൂടെ അയച്ചു കഴിഞ്ഞാൽ എൻ്റെ ജോലി തീർന്നു, പിന്നെ ഇങ്ങോട്ട് വരണ്ട. അയാൾ പറയുന്നത് നേരല്ലേ? ഇവർ ഈ ഓടി തണ്ട് ഓടി നടന്ന് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് ഈ കതിനയ്ക്ക് വെടിവെക്കുന്ന പോലെ ആ അവിടെ ഇവിടെയും ചൂട്ടുമായിട്ട് നടന്ന് ഈ മിസൈൽ വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ മൂന്നെണ്ണം നാലെണ്ണമായിട്ട് ബാക്കി നിർത്താൻ പറ്റുമോ? അതും കൂടെ അങ്ങ് വിട്ടിട്ട് ആ ജോലി അങ്ങ് തീർക്കാമെന്ന് പറഞ്ഞു. ഈ വിട്ട് ഈ സാധനം ഇസ്രായേലിൽ ചെന്ന് വീണ് കഴിഞ്ഞപ്പോൾ സീസ് ഫയറിൻ്റെ സമയം കഴിഞ്ഞു. ഇസ്രായേൽ ഇത് തന്നെ തക്കം എന്ന് ഇസ്രായേലിന് ഇത് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷേ ഇസ്രായേൽ മോങ്ങാനിരിക്കുകയായിരുന്നു. ഇട്ടുകൊടുത്തു ഒരു തേങ്ങ, അത് വെച്ചിട്ട് ഇസ്രായേൽ തിരിച്ചടിച്ചു. വല്ല കാര്യമുണ്ട്? നമ്മുടെ സീസ് ഫയർ ഓർമ്മയുണ്ടല്ലേ, ഇന്ത്യ പാകിസ്ഥാൻ. അന്നിതുപോലെ ഉച്ചതിരിഞ്ഞ് നമ്മൾ സീസ് ഫയർ മൂന്ന് മുപ്പത്തഞ്ചിന് ഫോൺ വിളിക്കുന്നു, സംഗതി നിർത്തുന്നു. അന്ന് വൈകുന്നേരവും ഇറാൻ അല്ല പാകിസ്ഥാൻ കുറച്ച് ഡ്രോണൊക്കെ അയച്ചു. ആ വലിയ വാർത്തയൊക്കെയായി. പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചു ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഏഷ്യാനെറ്റ് ട്വൻറ്റി ഫോറൊക്കെ ചെണ്ട കൊട്ടാനൊക്കെ തുടങ്ങി. ഞാനും ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇടി കണ്ടില്ല പോക്കൃത്തിനെന്നൊക്കെ പറഞ്ഞ്. അവൾ പറഞ്ഞ് എനിക്കിപ്പോൾ നേരെയില്ല, ഞാൻ അടുക്കളയിൽ പണിയാണ്. ആ ശരി എന്ത് വാങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടി വിയൊക്കെ നോക്കി ധാർമ്മിക രോഷമൊക്കെ കൊണ്ട്. അപ്പോൾ ഇന്ത്യൻ പട്ടാളമൊന്നും അനങ്ങിയില്ല. അതെന്താ ചേട്ടാ അനങ്ങാത്ത? ഈ വന്ന സാധനം വെടിവെച്ചിട്ടു തിരിച്ചടിക്കുന്നില്ല. അടിക്കുന്നില്ല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിലും ഇതുപോലത്തെ കുഴപ്പങ്ങളുണ്ടായി. ഒന്നാമത് പാകിസ്ഥാനിലുള്ളവന് നേരെ ചൊവ്വേ വെളിവില്ല, പകുതി വെള്ളമടിച്ചും അലമ്പായും ഒക്കെ നിൽക്കുന്നവരാണ്. അപ്പോൾ അവനോട് എടാ ഇന്ത്യയുമായിട്ട് വെടിനിർത്തലായി, ആ ആയെങ്കിയായി എൻ്റെ കയ്യിലുള്ളത് ഇട്ടിട്ടേ ഞാൻ പോവുള്ളൂ, എനിക്ക് കൂടെ കൂടെ അതിർത്തിയിൽ വരാനൊന്നും എന്നെ കൊണ്ട് മേല. കയ്യിലുള്ള ഈ ഡ്രോൺ എടുത്തിട്ട് അവൻ കാച്ചി കാച്ചിയിട്ട് പിന്നെ വണ്ടി എടുത്ത് തിരിച്ചു വന്നു. നീ എന്ത് പരിപാടിയാണ് കാണിച്ച്? ആ ചേട്ടാ ഇതെന്താ ഈ പറയുന്നത്, ഇപ്പോൾ എറിയടാന്ന് പറയുമ്പോൾ ഞാൻ പടക്കം എറിയണം, നിർത്തടാന്ന് പറയുമ്പോൾ നിർത്തണം, ഞാനെന്താ ഈ യന്ത്രമോ? ഞാനേതായാലും കയ്യിലുള്ള പടക്കം ഇന്ത്യയുടെ നേർക്ക് എറിഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. ഇത് ഇതുപോലത്തെ അനുസരണക്കേടൊക്കെ കാണിക്കും പാകിസ്ഥാൻ എന്ന് ഇന്ത്യക്കറിയാം. അതുകൊണ്ട് ഇന്ത്യ അത് പക്വതയോടെ ഹാൻഡിൽ ചെയ്തു. ഇസ്രായേലിൻ്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. ഇസ്രായേൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇവൻ ഈ മിസ്റ്റേക്ക് കാണിക്കണം, അതിൻ്റെ പേരിൽ അവൻ്റെ നെഞ്ചത്ത് കയറണം. അവസാനം ഇസ്രായേൽ നൂറ്റി നാൽപ്പത്തഞ്ച് വിമാനമൊക്കെ അയച്ചു കഴിഞ്ഞപ്പോൾ ട്രംപിന് ദേഷ്യം വന്നു. അപ്പോഴാണ് ട്രംപ് നെതന്യാഹുവിനെ തെറിയൊക്കെ പറഞ്ഞത്. എന്തുമായിക്കോട്ടെ, അതോടെ അത് തീർന്നു, സമാധാനമായി. ട്രംപ് പറഞ്ഞു, ഇനി ഇറാന് ആണവായുധം ഉണ്ടാക്കാൻ സാധ്യമല്ല, ആ പരിപാടി ഞാൻ നിർത്തിക്കളഞ്ഞു, വാസക്ടമി നടത്തി, മനസ്സിലായോ, ഞരമ്പ് കെട്ടിച്ച് കളഞ്ഞു, ഇനിയിപ്പോൾ അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീരസ്യമടിച്ചു. വീരസ്യമടിച്ച് പുള്ളി നാറ്റോ മീറ്റിങ്ങിന് പോയി. നാറ്റോ മീറ്റിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ പെൻറ്റഗണിൽ നിന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് ലീക്കായി. സി എൻ എൻ ആ വാർത്ത അങ്ങ് ബ്രേക്ക് ചെയ്തു. പെൻറ്റഗണിൻ്റെ രഹസ്യ അസസ്മെൻറ്റിൽ ഇറാനിൽ ഈ പറഞ്ഞ മാതിരിയുള്ള ഡാമേജ് ഒന്നും ഉണ്ടായിട്ടില്ല.
വാതിലും ജനലുമൊക്കെ കുത്തിപ്പൊളിച്ചു, ഗേറ്റ് കുത്തിപ്പൊളിച്ചു, കാർ പോർച്ചൊക്കെ കുത്തിപ്പൊളിച്ചു എന്നുള്ളതല്ലാതെ അകത്തേക്ക് കയറിയിട്ടില്ല. ഫലത്തിൽ ഈ ഇറാൻ നിർമ്മിക്കാൻ പോകുന്ന ആറ്റം ബോംബ് ഇന്ന് നിർമ്മിക്കുന്നത് കുറച്ച് മാസങ്ങൾ മാറ്റിവെപ്പിക്കാനേ ഈ ആക്രമണം കൊണ്ട് സാധിച്ചിട്ടുള്ളൂ എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ട്. അയ്യോ, വാൻ ബഹളമായി. ട്രംപ് പോയെടുത്ത് എവിടെ, ഹേഗിലോ അവിടെ എങ്ങാണ്ടാണ് നാറ്റോയുടെ മീറ്റിംഗ്. അവിടെ വെച്ച് ട്രംപ് ഇൻ്റലിജൻസുകാരനെ ചീത്ത പറഞ്ഞു, ആരുടെ ഇവനൊക്കെ തലയ്ക്ക് വെളിവില്ലാത്തവനാണ്. തൊണ്ണൂറ്റാറ് ശതമാനം വിശ്വാസ്യതയായിരുന്നു ഇൻ്റലിജൻസുകാർക്ക്, ഇപ്പം അത് പതിനാറ് ശതമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പതിനാറ് ശതമാനമായിട്ട് നിർത്തിക്കളഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞത് നുണയാണെങ്കിൽ അവർക്ക് വിശ്വാസ്യതയേ ഇല്ല എന്ന് കാരണവർ പറയണ്ടേ? അത് പറഞ്ഞില്ല. ഒരു പതിനാറ് ശതമാനം കിടന്നോട്ടെ, കാരണം നാളെ പണ്ടരടങ്ങാനായിട്ട് അതാണ് സത്യമായിട്ട് വരുന്നതെങ്കിൽ പിടിച്ചു നിൽക്കട്ടെ. ട്രംപിന് ചുരുക്കി പറഞ്ഞാൽ ഒരു വെളിവും വെള്ളിയാഴ്ചയില്ല. അതുകൊണ്ട് ഇനി ട്രംപ് തിരിച്ച് അമേരിക്കയിൽ വന്ന് ഇപ്പോൾ എത്തിക്കാണും, ചിലപ്പം നേരം വെളുത്ത് എത്തിക്കാണും പുള്ളി. വലിയ ദൂരമൊന്നുമില്ലല്ലോ. എയർഫോഴ്സ് വൺ വിമാനത്തിൽ എരച്ച് പാഞ്ഞ് വരും. എയർപോർട്ടിൽ വെച്ച് തന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. തെറി പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ ഇനി തുണി പൊക്കി കാണിക്കുകയായിരിക്കും. കാരണവരെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ഒരു സ്റ്റൈൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കള്ള് ഷാപ്പിലൊക്കെ ഈ ഇതിങ്ങനെയാണല്ലോ. ഇത് ആദ്യം തർക്കം ചൂടായി വരും, പിന്നെ തെറിവിളിയാകും, പിന്നെ കയ്യിലുള്ള തോർത്ത് തലയിൽ കെട്ടും, പിന്നെ മുണ്ടഴിച്ച് കാണിക്കും. ഇതാണ് ഇതിൻ്റെ ഓരോ സ്റ്റെപ്പായിട്ടുള്ള പോക്ക്. ഏതായാലും ട്രംപ് ആ വഴിക്കാണ് സഞ്ചരിക്കുന്നത്. അത് മാത്രമല്ല, ട്രംപ് വേറൊരു മണ്ടത്തരം കൂടെ വിളിച്ചു പറഞ്ഞു. ചൈനയ്ക്ക് ഇറാനിൽ നിന്ന് ഇഷ്ടം പോലെ ഓയിലിനി വാങ്ങാം, കുറച്ചൊക്കെ അമേരിക്കയിൽ നിന്നും വാങ്ങണം കേട്ടോ എന്നും പറഞ്ഞു. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ട്രംപിൻ്റെ അനുവാദം വേണം ചൈനയ്ക്ക് ഇറാനിൽ നിന്ന് ഓയിൽ വാങ്ങാൻ. ചൈന എത്ര കാലമായി ഇറാൻ്റെ തൊണ്ണൂറ് ശതമാനം ഓയിൽ വാങ്ങുന്നത് ചൈനയാണെന്നേ. അതല്ലേ ഈ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കും എന്നൊക്കെ ഇറാൻ പറഞ്ഞെങ്കിലും അടയ്ക്കാതിരുന്നത് എന്താ? അതിലൂടെ വേണം ചൈനയുടെ എണ്ണ പോകാൻ. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ ആദ്യം തകരാറ് സംഭവിക്കാൻ പോകുന്നത് ചൈനയ്ക്കാണ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം മേടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റെട്ടോ ആക്കും. ഇതിന് അമേരിക്കയുടെ സൗജന്യമൊന്നും വേണ്ട, അവരല്ലെങ്കിൽ തന്നെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ലേ പണ്ട് ഒരു കാർന്നൂർക്ക് വയ്യാതെയായി എറയത്തിങ്ങനെ ഇരിക്കുക. അപ്പോൾ അയലോക്കത്തുള്ള ചെറുക്കൻ അവൻ തെങ്ങ കയറിയിട്ട് നാല് തേങ്ങ ഇട്ടുണ്ടങ്ങ് പോയി. കാർന്നോർക്കത് വലിയ ക്ഷീണമായി. ഹാ, ഞാനിവിടെ ഇറയത്തിരിക്കുമ്പോൾ എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങിൽ ഇവൻ വന്ന് തേങ്ങ ഇട്ടുകൊണ്ട് പുലു പോലെ നടന്നു പോകുന്നു. കാർന്നോർ പറഞ്ഞു, മോനെ അമ്മയോട് പറ ഞാൻ തന്നയച്ചതാണെന്ന് പറ.
മാനം രക്ഷിക്കണ്ടേ? അതുപോലെ ചൈന ഇറാനിൽ നിന്ന് ഈ എണ്ണ പണ്ട് മുതലേ മേടിക്കുന്നു. ട്രംപിനൊരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ട്രംപ് ഇപ്പോൾ പറഞ്ഞു, താൻ ഇഷ്ടം പോലെ മേടിച്ചോ കേട്ടോ, കുറച്ച് എൻ്റെ നിന്നും മേടിച്ചോളണം. എന്തൊരു നാണക്കേടാണ്. വാസ്തവം പറഞ്ഞാൽ ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ നാണം കെട്ട് ചീറ്റിപ്പോയത് അമേരിക്കയാണ്. അവർ ഈ എന്താ ബങ്കർ ബസ്റ്റർ ബോംബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനം അടിയിലെത്തിയിട്ടില്ല. അതിനും താഴെയാണ് ഇറാൻ്റെ സംവിധാനങ്ങൾ. ഇതിനിടയ്ക്ക് അടുത്ത തലവേദന വന്നു എന്ന് ട്രംപിൻ്റെ കൂടെയുള്ളവരാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. J D Vance vice president, പുള്ളി പറഞ്ഞു, ഇറാനിൽ ഒരു നാനൂറ് കിലോ എൻറിച്ച്ഡ് യു യുറേനിയം, സമ്പുഷ്ട യുറേനിയം, ആ സാധനം കാണാനില്ല, അൺഅക്കൗണ്ടബിളാണ്. ബാക്കിയൊക്കെ ഉള്ളത് എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നാനൂറ് കിലോ കാണാനില്ല. നാനൂറ് കിലോ യുറേനിയം എന്ന് പറഞ്ഞാൽ നിസ്സാര സംഗതിയാണ്. ഇവരിത് കടത്തി. ഇപ്പോൾ പറയുന്നത് ഈ ഫൊർദോ ആക്രമിക്കാൻ അമേരിക്ക പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇറാൻ അവിടെ നിന്ന് യുറേനിയം കടത്തിയിരുന്നു. കാരണം ഇറാനും ബുദ്ധിയുണ്ടല്ലോ. ഇസ്രായേലിൽ നിന്ന് ആദ്യത്തെ അടി വന്നപ്പോൾ തന്നെ ഖമനേയി പറഞ്ഞു, എടാ ആ ദ്രവ്യം അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കോ. അതെന്താ ചേട്ടാ? ഞാൻ പറഞ്ഞ ആ ബോർഡോ മിശ്രിതം അറുപത് ശതമാനം വീര്യമുള്ളത് അതുണ്ടല്ലോ, അതെടുത്ത് മാറ്റിക്കോ എന്ന്. ഈ യുറേനിയത്തിന് അറുപത് ശതമാനം വീര്യമാണെന്നാണ് പറയുന്നത്. അത് തൊണ്ണൂറ് ശതമാനം വീര്യം എത്തിക്കഴിയുമ്പോൾ ആറ്റം ബോംബ് ഉണ്ടാക്കാം. അറുപത് ശതമാനം വീര്യമുള്ളതെന്ന് വെച്ച് ചില്ലറ കളികളൊക്കെ നടത്താം. നമ്മുടെ ഈ തൃശ്ശൂർ പൂരത്തിനും നെന്മേനി വല്ലങ്ങി വേലയുണ്ടല്ലോ, നെന്മാറ നെന്മാറ വേലയ്ക്കുമൊക്കെ ഒരു കംപ്ലൈൻറ്റ് കുറച്ച് കാലം മുമ്പ് വന്നിരുന്നു. അത് വലിയ ഇഷ്യൂ ആയതാണ്. അതായത് ഈ നമ്മളുടെ ഗുണ്ട് അമിട്ട് ഇതിൻ്റെയൊക്കെ മരുന്നുണ്ടല്ലോ, ഈ മരുന്നിൽ ഒരു ശകലം ആർ ഡി എക്സ് അങ്ങ് കയറ്റിവിടും, ഒരു സ്വല്പം. ഇത് അതിഭീകരമായ പൊട്ടലാണ് ഇതിൻ്റെ. ഇത് എക്സ്പ്ലോസീവുകാർക്ക് സംശയം തോന്നിയിട്ട് ഇവരിതെടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ ആർ ഡി എക്സ് ആണ് ഇതിൽ. വെടിക്കെട്ടിൻ്റെ ഒച്ച കൂട്ടാനായിട്ട് ആർ ഡി എക്സ് ചേർത്തിരിക്കുന്നു. വളരെ ഒരു ശകലം ചേർത്താൽ മതി, ദിഗന്ധങ്ങളും നടുങ്ങിപ്പോകുന്ന വെടിക്കെട്ടത്. ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ഇവൻ്റെ ഈ അറുപത് ശതമാനം പവറുള്ള ബോർഡോ മിശ്രിതം, ആ എൻ്റെ ദൈവം, ഈ ബോർഡോ മിശ്രിതം എന്ന് പറഞ്ഞാൽ തെങ്ങിന് തളിക്കും. ഞാൻ ഈ ആകാശവാണിയിൽ രാവിലെ കേട്ട് കേട്ടത് ശീലമായി. ആകാശവാണിയിൽ കാർഷിക രംഗം ഉണ്ടല്ലോ, കാർഷിക രംഗത്തിൽ ഇങ്ങനെ പറയും, അറുപത് ശതമാനം ബോർഡോ മിശ്രിതം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ലായനിയാക്കിയിട്ട് തെങ്ങിൻ്റെ മണ്ടയ്ക്ക് അടിക്കണമെന്നൊക്കെ പറയും. ഈ അറുപത് ശതമാനം വീര്യം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ അറുപത് ശതമാനം സമ്പുഷ്ട യുറേനിയം ഇത് എവിടെ കൊണ്ടുപോയെന്ന് അറിയാൻ മേല. നമുക്കതൊന്ന് ഊഹിക്കാം. ഈ യുറേനിയം നമ്മളുടെ ഹൂത്തി, ഹിസ്ബുള്ള, പിന്നെ മറ്റേ ഹമാസ്, ഇവനൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്താണ് ചേട്ടാ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവയോ? ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവ, എടാ സൂക്ഷിക്ക്, ഈ സാധനം സമ്പുഷ്ട യുറേനിയമാണ്. ആ ഇതൊന്ന് തിന്നാൻ കൊള്ളാം, തിന്നാൻ കൊള്ളാം, എടാ ഇത് പറയട്ടെ നീ കാര്യം എന്ന് പറഞ്ഞ് ഇവരെ പഠിപ്പിക്കും. ഈ സാധനം സാധാരണ ബോംബിൻ്റെ കൂടെ ഒരു ശകലം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ അതിനെയാണ് ഡെർട്ടി ബോംബ് എന്ന് വിളിക്കുന്നത്. അത് ആറ്റം ബോംബാണോ എന്ന് ചോദിച്ചാലല്ല, എന്നാൽ ആറ്റം ബോംബിൻ്റെ ഒരു ഒരു അനിയനായിട്ട് വരും. കാരണം ചില നാശനഷ്ടങ്ങൾ ഈ ഇതൊക്കെ പിന്നീടല്ലേ അറിയുന്നത്. റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഇഫക്റ്റ് ഡയറക്റ്റ് കൊണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആറ്റം ബോംബ് പൊട്ടി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഭസ്മമായി പോകും. അതല്ലാതെ തലമുറകൾ നീണ്ടു നിൽക്കുന്ന ഇഫക്റ്റുണ്ട് ഇതിൻ്റെ. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ, കാബേജ് ഒക്കെ ഉരുണ്ടാണല്ലോ ഇരിക്കുന്നത്. റേഡിയേഷൻ തട്ടിക്കഴിഞ്ഞാൽ ഇത് ചതുരത്തിലുണ്ടായി പോകും. അതാണ് വഴുതനങ്ങ മത്തങ്ങയുടെ വലിപ്പത്തിലുണ്ടാകും. അങ്ങനെ വികൃതമായ സംഗതി. വളരെ വലിയ തലയുള്ള തീരെ ചെറിയ ഉടലുള്ള പിള്ളേർ ജനിക്കും. അല്ലെങ്കിൽ വളരെ വലിയ ശരീരവും തീരെ ചെറിയ തവളയെ പോലെയുള്ള കണ്ണുമൊക്കെ ആയിട്ട് ചെറിയൊരു തലയുമായിട്ടൊക്കെ ജനിക്കും. ഇതൊക്കെ പിന്നീട് അടുത്ത തലമുറയിലേക്ക് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഡെർട്ടി ബോംബിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ എന്തായിരിക്കും ഇതിൻ്റെ അനന്തരഫലം എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഇറസ്പോൺസിബിളായിട്ടുള്ള തെമ്മാടികളും തല്ലുകൊള്ളികളുമായിട്ടുള്ള ഹൂത്തിയുടെയും ഹിസ്ബുള്ളയുടെയൊക്കെ കയ്യിൽ ഒരു നൂറ് ഗ്രാം നൂറ് ഗ്രാം വെച്ചിട്ട് ഈ സാധനം ഖമൈനി കൊടുത്തു വിട്ടുകഴിഞ്ഞാൽ അവരുണ്ടാക്കാൻ പോകുന്ന അലമ്പെന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഒരു കാ കിലോ വെച്ച് കൊടുത്താൽ മതി ഈ മൂന്നെണ്ണത്തിന്. ആർക്ക്? ഹമാസിന്, ഹിസ്ബുള്ളയ്ക്ക്, ഹൂത്തിക്ക്. എടാ ഇത് കാ കിലോ വെച്ച് ഇത് തീരുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ എത്തിച്ചേക്കാം എന്ന് പറഞ്ഞു. അല്ല ചേട്ടാ കുറേ കൂടുതലിരിക്കട്ടെ. അതൊന്നും വേണ്ട, ഇതിൽ കൂടുതൽ നിനക്ക് തന്നു കഴിഞ്ഞാൽ നീ നാശനഷ്ടം ഉണ്ടാക്കി നിൻ്റെ നാട് തന്നെ നീ കുട്ടിച്ചോറാക്കുന്നു. ഇതായിരിക്കണം ഖമനയിയുടെ പരിപാടി. കാരണം ഖമനയി ഇത് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഇസ്രായേലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവരുടെ സർവൈവലിൻ്റെ പ്രശ്നമാണ്. ഖമനിക്ക് വേണമെങ്കിൽ ബോംബുണ്ടാക്കാമായിരുന്നു. ഖമനി ബോംബുണ്ടാക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ദിവസവും നാല് നേരം പുള്ളി വിളിച്ചു പറയും, എന്താ കിൽ ഇസ്രായേൽ കിൽ അമേരിക്ക.
Death to Israel, death to America, ഇതിങ്ങനെ വിളിച്ചു പറയും. എന്ന് മാത്രമല്ല, ടെഹ്റാനിൽ പുള്ളി ഒരു ക്ലോക്കും വെച്ചു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴോ മറ്റോ ഇസ്രായേൽ പൊട്ടിത്തെറിക്കുക, ആറ്റം ബോംബ് വീണു. എന്നിട്ട് ഈ എന്താ ഉൾട്ടി ഗിൻതി ഉണ്ടല്ലോ, ആ കുറഞ്ഞു കുറഞ്ഞു വരുന്ന റിവേഴ്സ് എണ്ണൽ പരിപാടി. ഇനിയിപ്പോൾ നാലായിരത്തി മുന്നൂറ്റി അമ്പത് ദിവസമുണ്ട്. അടുത്ത ദിവസം പറയും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് ദിവസമുണ്ട്, പിന്നെ നാൽപ്പത്തെട്ട് ദിവസം, പിന്നെ നാൽപ്പത്തേഴ് ദിവസം. Count down clock. ഈ ക്ലോക്ക് ഇത്തവണത്തെ ആക്രമത്തിൽ ആക്രമണത്തിൽ ഇസ്രായേൽ തകർത്തു. അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരുന്നു അത്. ഈ ക്ലോക്കൊക്കെ വെച്ചിട്ട് ഈ ക്ലോക്ക് സീറോയിൽ എത്തിക്കഴിയുമ്പോൾ നിൻ്റെ തലയിൽ ഞാൻ ആറ്റം ബോംബ് ഇടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ പേടിക്കാത്തത്? ഇസ്രായേൽ പേടിക്കുന്നതിനും ഒരു ന്യായമുണ്ടല്ലോ. ഇതിങ്ങനെ പറയാതെ ഇങ്ങനെ ആറ്റം ബോംബ് ഉണ്ടാക്കുക, ആവശ്യം വന്നാൽ ഉപയോഗിക്കാമല്ലോ, ഞാൻ ചെയ്തു കളയും ചെയ്തു കളയും എന്ന് പറയുമ്പോൾ മനുഷ്യന് പേടിയാവില്ലേ? ഇതെന്തൊരു പരിപാടിയാണ്. എന്നിട്ടിതെല്ലാം കൂടെ ഈ ഇപ്പം ഏകദേശം ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ആ കാർന്നോരുടെ കയ്യിലും കൊടുത്തു. കാർന്നോരിതെടുത്തിട്ട് പോത്തിനെ ഏത്തയ്ക്കാ കിട്ടിയ പോലെ വേണ്ടാത്ത വർത്തമാനമൊക്കെ പറഞ്ഞ് ആ കൂടെ സെൽഫ് ഗോളും അടിച്ച് വശകേടായി നാശഭൂഷമായിട്ട് നിൽക്കുന്നു. എന്നാലും പുള്ളിയുടെ ഒരു അന്ത്യാഭിലാഷമായിട്ട് പുള്ളി എപ്പോഴും നോബൽ സമ്മാനം നോബൽ സമ്മാനം എനിക്കാരും ക്രെഡിറ്റ് തരുന്നില്ല, ഞാനാണ് ഇന്ത്യ പാകിസ്ഥാൻ ഇന്നും പറഞ്ഞു പുള്ളി, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ്, ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ്, ഞാൻ പിന്നെ ഇതൊക്കെ എന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പൊങ്ങച്ചത്തിൻ്റെ ഉസ്താദായിട്ടങ്ങ് നിൽക്കുകയാണ്. ഇങ്ങനെ ഈ ഇതുപോലത്തേക്കുള്ള പ്രവൃത്തികൾ കാണുമ്പോഴാണ് ഈ പോങ്ങൻ എന്നൊക്കെ പറയുന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം നമുക്ക് ബോധ്യം വരുന്നത്. ഇപ്പം ഞാനും നിങ്ങളും കേട്ടിട്ടുള്ള വാക്കാണ് പോങ്ങൻ, ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രവൃത്തി കാണുമ്പോഴാണ് ആ ഇതാണ് പോങ്ങൻ എന്ന് നമുക്ക് ബോധ്യം വരുന്നത്, ഇല്ലേ? അപ്പോൾ പോങ്ങന് സിന്ദാബാദ്. വീണ്ടും കാണാം. Thank you.